നമ്മുടെ പാലക്കാടിന്റെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലം പറഞ്ഞാൽ നമ്മുടെ സ്വന്തം മലമ്പുഴയാണ്.
തെക്കേ മലമ്പുഴയ്ക്ക് മഴക്കാലത്തിലാണ് ഇതുപോലെ അടിപൊളി വെള്ളച്ചാട്ടം നിറയെ കാണാൻ പറ്റും.
നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല അടിപൊളി പുഴയാണ്. ഫുള്ള് വെള്ളത്തിലാണ് ഞങ്ങൾ വരുന്നത്.
ഇവിടുത്തെ കുട്ടികൾ കുറച്ച് മീൻ പിടിച്ചിട്ടുണ്ട്.
അപ്പൊ ഇന്നത്തെ പരിപാടി
നല്ല അടിപൊളി മലമ്പുഴ മീൻ കറിയും.
നമ്മളിപ്പോ വന്നിരിക്കുന്നത് ഒരു കാട്ടിൻ്റെ ഉള്ളിലാണ്. അച്ഛനും അമ്മയും ഇതിൻ്റെ ഉള്ളിൽ താമസിക്കുന്നുണ്ട്. ഒരു 50 വർഷമായിട്ട് അവർ താമസിക്കുന്നുണ്ട്. അവരെ നമുക്ക് പരിചയപ്പെടുത്താം. പുലി നെരി എല്ലാം എന്നെ സംഭവം ഇത്. അതിനാണ് ഈ ഷോക്ക് കഴിച്ച് നമുക്ക് ഇതൊക്കെ തുറന്നിട്ട് അങ്ങോട്ട് ഉള്ളിലേക്ക് പോവാം. നമ്മുടെ അച്ഛനെ പരിചയപ്പെടുത്തുന്നത് ഇതാണ് നമ്മുടെ അച്ഛൻ.
ഇതാണ് നമ്മുടെ അമ്മ.
എത്ര കാലം ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്?
ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് 55 കൊല്ലമായി.
ഇതിന്റെ പേരാണ് മരവ. ചെറുപ്പകാലത്താണ് ഈ സംഭവം ഉള്ളത്. ഇതില് നമ്മൾ ബറം മുളകെടുത്ത് ഈളും കോലിൽ കുത്തിയിട്ട് ചുടും. ചുട്ടിട്ട് കുറച്ച് പുളി ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ചമ്മന്തി ഇതിലിട്ട് നെരടി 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 ചമ്മന്തി ആക്കിയിട്ട് വെള്ളച്ചോറും ചമ്മന്തിയും കൂടി കഴിക്കും.
ഇത് എയർഗണ്ണാണ്.
പൂളയാണിത്. ചടപടേ നമുക്ക് റെഡിയാക്കുക.
സമ്പത്തോ പുത്രരോ അന്ത്യകാലത്തിങ്കൽ അന്തികെ എത്തില്ല തീർച്ച തന്നെ. അന്ത്യകാലത്ത് ഉണ്ടാവും അവര്?
ഉണ്ടാവില്ല.
അവസാന കാലത്ത് ഞാൻ പാടി ഞാൻ നാരായണ നാമം നേടി ഞാൻ നേടി ഞാൻ നിത്യാനന്ദം.
വയസ്സുകാലത്ത് അല്ലേ?
ഭാര്യയോ മക്കളോ സമ്പത്തോ പുത്രരോ അന്ത്യകാലത്തിങ്കൽ അന്തികെ എത്തില്ല തീർച്ച തന്നെ.
പറഞ്ഞത് പഠിക്കലേറ്റം, കുറഞ്ഞത് ഉടങ്ങുള്ള.
ആ, അവിടെ പൂളക്കിഴങ്ങൊക്കെ തൊലിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കഴുകി കൊടുക്കാം.
പഴക്കമുള്ള 50 വർഷം പഴക്കമുള്ള അമ്മിക്കല്ലാണ്. നല്ല പെടയ്ക്കണ മീൻ കിട്ടിയിട്ടുണ്ട്. പിള്ളേര് നന്നാക്കാൻ പോയിട്ടുണ്ട്.
നാട്ടിൻ പുറത്തുള്ള അടുപ്പാണിത്. ഇത് അടുപ്പ് വെക്കാൻ പോവാണ്. ആകട്ടെ, നമുക്കിത് മൂടി വെക്കുക.
നല്ല പെടയ്ക്കണ മീനിനെ കണ്ട നന്നാക്കി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. കഷ്ണം
ഉരുളിയൊക്കെ വെച്ചിട്ട് ചൂടായിട്ട് നന്ന ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
അതിനാണ് ഉലുവ.
ചെറിയുള്ളി ചതച്ചതിട്ട് കൊടുക്കുക. വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുക. ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കുക. രണ്ടായി കീറിയ പച്ചമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കാം. ഉള്ളി അരിഞ്ഞു വെച്ചതാണ് ചെറുതായിട്ട്, അത് ഇട്ട് കൊടുക്കാം. ആടി വരാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ആയിട്ട് അരിഞ്ഞു വെച്ച തക്കാളി ഇതിലിടാം.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
മുളക് പൊടി, ഇനി ഇതിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി.
മീൻ ഇട്ട് കൊടുക്കാം. മലമ്പുഴ മീനാണ്. ആയിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒന്ന് ഒഴിച്ചും കൊണ്ട് ഇറക്കി വെക്കാം. മലമ്പുഴ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.